പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ നമസ്കാരം. നമുക്ക് ഇന്ന് രണ്ട് കണക്കുകളുണ്ട്. X plus three into x plus seven. അപ്പോൾ എട്ടാം ക്ലാസ്സിലെ പാഠഭാഗത്തിൽ നിന്നുള്ള കണക്കാണ്. Four x plus five, four x plus seven. അപ്പോൾ ഇങ്ങനെ രണ്ട് കണക്കാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കണക്ക് ചെയ്യാം. ഒന്നാമത്തെ കണക്കെന്ന് പറയുന്നത് x plus three into x plus seven. നമ്മൾ a plus b into a plus b എന്ന് പറയുന്നത് പോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ കണക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് താഴെയോട്ട് മാറ്റി എഴുതാം. X plus three into x plus seven. Algebra ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ചെയ്യുക. നമ്മുടെ ഇക്വേഷൻ അനുസരിച്ചൊക്കെ നമുക്ക് കറക്റ്റായി വരുന്നത് ഇവിടെ നിന്ന് ആണ് ചെയ്യാൻ. അപ്പോൾ x into x x square, x ഗുണം x x square, x into three, അപ്പോൾ എത്രയാണ്? Three x. അടുത്ത് seven into x seven x. അടുത്ത് seven into three twenty one. മനസ്സിലായല്ലോ? ഇനി നമുക്കിത് കൂട്ടാം. എക്സ് സ്ക്വയർ പ്ലസ് ഏഴ് മൂന്നും പത്ത് എക്സ് പ്ലസ് ട്വൻറ്റി വൺ. നമുക്ക് അക്ഷരങ്ങൾക്ക് വിലയിട്ട് തന്ന് ഇതുപോലെ ചെയ്യാൻ കണക്ക് വരും. എട്ടാം ക്ലാസ്സിലെ പുസ്തകത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള കണക്കുകൾ ഞാൻ എടുത്തത്. അടുത്ത കണക്കെന്ന് പറഞ്ഞാൽ four x plus five into four x plus seven. നമുക്ക് വേറൊരു പേപ്പറിലേക്ക് ചെയ്യാം. Four x plus five into four x plus seven. അപ്പോൾ നമുക്ക് കണക്ക് താഴോട്ടൊന്ന് എഴുതാം. Four x plus five into four x plus seven. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഗുണിക്കാം. Four x into four x, four into four പതിനാറ്, x into x x square. ഇനി ഫോർ എക്സ് ഇൻറ്റു ഫൈവ്, അപ്പോൾ five into four plus twenty x.
അടുത്ത് ഏഴ് ഇൻറ്റു ഫോർ എക്സ്. അപ്പോൾ എത്രയായി? ഏഴ് നാല് ഇരുപത്തി എട്ട് എക്സ്, ഒരു എക്സേ ഉള്ളൂ. അടുത്ത് പ്ലസ് ഏഴ് ഗുണം അഞ്ച്, ഏഴ് മുപ്പത്തി അഞ്ച്. അപ്പോൾ പതിനാറ് എക്സ് സ്ക്വയർ പ്ലസ് ഇരുപതും ഇരുപത്തിയെട്ടും നാൽപ്പത്തി എട്ട്, നാൽപ്പത്തെട്ട് എക്സ് പ്ലസ് മുപ്പത്തി അഞ്ച്. അപ്പോൾ ഞാനിത് ഒന്നുകൂടെ താഴെ എഴുതാം. ഇവിടെ ഒരു ചെറിയൊരു എഴുതിയപ്പം വെട്ട് വന്നു പോയി. പതിനാറ് X square plus forty eight X plus thirty five. ഇതാണ് ആൻസർ. ഇതുപോലെ ആൾക്കാർ ഉത്തരം കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. കണക്കുകളെല്ലാം ശ്രദ്ധിച്ച എല്ലാവർക്കും എൻ്റെ വലിയൊരു thanks. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഉപകാരപ്രദം ആകുമെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വേണ്ടപ്പെട്ട വിലപ്പെട്ട കമൻറ്റ് ഇതിൻ്റെ അടിയിൽ കുറിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണം. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിന് കാണണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ അവരും ഈ കണക്ക് കാണും. ഫ്രണ്ട്സിൻ്റെ കുട്ടികൾ ഈ കണക്ക് കാണും, അവർക്കിത് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇത് വളരെ പ്രയോജനകരമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമസ്കാരം.